ഒരു പരീക്ഷയിൽ ജയിക്കാൻ നാൽപ്പത്തഞ്ച് ശതമാനം മാർക്ക് വേണം. ഒരു കുട്ടി എഴുന്നൂറ്റി എൺപത് മാർക്ക് നേടി. ഇത് ജയിക്കാൻ വേണ്ടതിനേക്കാൾ അറുപത് മാർക്ക് കൂടുതലാണ്. പരീക്ഷയുടെ മൊത്തം മാർക്ക് എത്ര? പരീക്ഷയുടെ മൊത്തം മാർക്ക് അറിയില്ല. മാക്സിമം മാർക്ക് നമുക്ക് എക്സ് എന്ന് സങ്കല്പിക്കുക. ഇനി ജയിക്കാൻ വേണ്ടത് നാൽപ്പത്തഞ്ച് ശതമാനമാണ്. അതായത് ആകെ മാർക്ക് എത്രയാണോ അതിൻ്റെ നാൽപ്പത്തഞ്ച് ശതമാനം കിട്ടിയാലേ ജയിക്കുള്ളൂ. അപ്പോൾ ആകെ മാർക്ക് എക്സ്, അതിൻ്റെ നാൽപ്പത്തഞ്ച് ശതമാനം, നാൽപ്പത്തഞ്ച് ബൈ നൂറ്, ആകെ മാർക്കിൻ്റെ നാൽപ്പത്തഞ്ച് ശതമാനമാണ് ജയിക്കാൻ വേണ്ടത്. ആ കുട്ടിക്ക് കിട്ടിയത് എഴുന്നൂറ്റി എൺപതാണ്. പക്ഷേ ജയിക്കാൻ എഴുന്നൂറ്റി എൺപത് വേണ്ട, കാരണം ജയിക്കാൻ വേണ്ടതിനേക്കാൾ അറുപത് മാർക്ക് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് അറുപത് മാർക്ക് ഇവിടെ കൂടുതലുണ്ട്. അപ്പോൾ അറുപത് നമ്മൾ കുറച്ചാൽ എഴുന്നൂറ്റി ഇരുപത് വരും. അതാണ് ജയിക്കാൻ വേണ്ടുള്ളൂ. അപ്പോൾ ആകെ മാർക്കിൻ്റെ നാൽപ്പത്തഞ്ച് ശതമാനമാണ് ജയിക്കാൻ വേണ്ടത്. അത് എത്രയാണ്? എഴുന്നൂറ്റി എൺപതിൽ നിന്ന് അറുപത് കുറച്ചാൽ എഴുന്നൂറ്റി ഇരുപത്. ഇത് നെക്സ്റ്റ് കാണാൻ എക്സ് സമം ഈ ഇൻറ്റു നാൽപ്പത്തഞ്ച് ബൈ നൂറ് സമത്തിൻ്റെ വലത്തോട്ട് എടുക്കുമ്പോൾ നമ്മളിതിൻ്റെ റെസിപ്രോക്കൽ കൊണ്ട് ഗുണിച്ചാൽ മതി, വിക്രമം കൊണ്ട്. അപ്പോൾ അവിടെ എന്തുണ്ട് വലതുവശത്ത്? എഴുന്നൂറ്റി ഇരുപത് ഇൻറ്റു നൂറ് ബൈ നാൽപ്പത്തഞ്ച്. നമുക്കിതിനെ രണ്ടിനെയും അഞ്ച് കൊണ്ട് പിടിച്ചെടുക്കാം. ഒരഞ്ച് അഞ്ച്, ശിഷ്ടം രണ്ട് ഇരുപത്തിരണ്ട്, നാലഞ്ച് ഇരുപത്, ശിഷ്ടം രണ്ട് ഇരുപത്, നാലഞ്ച് ഇരുപത്, നൂറ്റി നാൽപ്പത്തിനാല് ഇൻറ്റു നൂറ് ബൈ ഇവിടെ അഞ്ച് കൊണ്ട് പിടിച്ചെടുക്കുമ്പോൾ ഒമ്പത് ഇൻറ്റു അഞ്ച് നാൽപ്പത്തഞ്ച്. നൂറ്റി നാൽപ്പത്തിനാല് ബൈ ഒമ്പത് ഹരിച്ചാൽ പതിനാറ് വരും. പതിനാറ് ഒമ്പതാ നൂറ്റി നാൽപ്പത്തിനാല്. അപ്പോൾ ഇത് ഹരിക്കുമ്പോൾ പതിനാറ് എന്ന് വരും. ഇൻറ്റു നൂറ് ഗുണിക്കുമ്പോൾ ആയിരത്തി അറുന്നൂറ് എന്ന് വരും. അതായത് എക്സ് പരീക്ഷയുടെ മൊത്തം മാർക്ക് എത്രയാണ്? ആയിരത്തി അറുന്നൂറ്.